എന്റെ പൊന്നു പെണ്ണെ, നിന്റെ അടുത്ത് ഞാൻ എന്തരാണ് പറഞ്ഞത്? അവിടെ വന്ന് നിൽക്കൂ. അവിടെ എന്ന് പറഞ്ഞാൽ എവിടെ? ആ അവിടെ. നീ പോയി നിന്നത് അപ്പുറത്തല്ലേ, അതുകൊണ്ടാണോ കാണാഞ്ഞേ? നിന്റെ അടുത്ത് ഉടക്കാമെന്ന് എനിക്ക് വയ്യ, നീ ഇന്ന് വെച്ചിട്ട് പോയേ. ശരി, ഏത് സമയത്താണോ? ശരി,
ഒന്നുമില്ല,
നീ എന്തിനാ എനിക്ക് മാവിന്റെ ഒട്ടി നിൽക്കണേ?
ചുമ്മാ.
എന്തിനാ ഒറ്റയ്ക്ക് പരിപാടി?
ഒറ്റയ്ക്ക് ഒരു പരിപാടിയില്ല.
അമ്മ
എന്റെ കേശ.
സ്നേഹം കാണിച്ചാടാ, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. എന്താണ് വല്ലാത്ത സ്നേഹം? ഓ, മുട്ടായി വല്ലതും വേണമായിരിക്കും. എന്റെ പൊന്നു മക്കളെ, നീ പതപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. ആപ്പടെ 200 രൂപ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഫ്ലഷ് അടിച്ചിട്ട് വരിക നീ.
അതൊന്നും അല്ല ഏട്ടാ, എനിക്കൊന്നും വേണ്ട.
പിന്നെന്തടി
டேய் கேசு, நீ இங்க இருக்கியா? நான் உன்னைத்தான் தேடி வந்தேன். எனக்கு ஒரு ஹெல்ப் செய்வியா?
എന്തൊരു ഹെൽപ്പ് ചേട്ടാ? ഇത് കഷ്ടമായല്ലോ, ഒരുത്തര് പുറത്തു പോകാൻ പറ്റില്ലല്ലോ. പുറത്തു പോയിട്ട് തിരിച്ചു വന്നപ്പോ തന്നെ പണി തരണണ്ടാ. എന്തിനാണ്?
இல்லடா, எனக்கு கொஞ்சம் பொருள் எல்லாம் வேணும். நான் லிஸ்ட் பொருளுடா, நான் லிஸ்ட் குடுக்கறேன்.
സപ്പറോ
எனக்கு இப்ப போக முடியாது, நீ போய் வாங்கிட்டு வரியா?
കളിക്കണത്? ഞാൻ നേരത്തെ ഇറങ്ങിയപ്പോ പറഞ്ഞ എന്റെ അടുത്ത്.
அப்ப எனக்கு ஞாபகம் இல்லை, இப்பதான் ஞாபகம் வந்தது.
എന്നാ എനിക്കിപ്പൊ പോവാൻ വയ്യ.
இப்ப போக வேண்டாம், ஒரு மணி நேரம் கழிச்சு போனா போதும்.
ആ ശരി, എന്നാ 1 മണി നേരം കഴിച്ച് പോവാ പോരെ?
ம், ம்.
ഡേയ് പാറുവേ, കുറെ നേരം ആയല്ലോ അല്ലേ എന്റെ മൂട്ടി നിൽക്കാൻ തുടങ്ങിയിട്ട്. ആ എന്നാ മര്യാദക്കകത്ത് കയറിപ്പോ.
பாரு, நீ என்ன இங்க செய்யற?
ഒന്നുമില്ല ആന്റി.
அப்படின்னா உள்ளவா.
ആന്റി പൊക്കോ, ഞാൻ വന്നോളാം.
என்ன பாரு, வாமா.
ആന്റി പൊക്കോ, ഞാൻ വന്നോളാം. ആന്റി പോയി എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്ക.
ஆ, உனக்கு பிடிச்சது தானே? உண்டாக்கி வைக்கிறேன், சீக்கிரம் வா. ம்?
ആ
சித்து.
പാറൂസ്, എന്താ അവിടെ പരിപാടി?
ഒന്നുമില്ല അളിയാ.
ഇങ്ങോട്ട് വന്നേ.
എന്താ അളിയാ?
എന്താ ചക്കര അവിടെ പരിപാടി?
ഒന്നുമില്ല.
ഒന്നുമില്ലാതോ? സത്യം പറ.
സത്യം.
ഞാൻ കുറെ നേരമായിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടല്ലോ മാവൻചൂട്ടിന്റെ അവിടെ. എന്തായിരുന്നു? പറ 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 പറ.
കല്ലു അവിടെ കുഴിപ്പളത്തല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളു. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്നു.
ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്ന അതേത് കളി?
അതൊരു കളി,
പറ, ഏത് കളി?
അതൊരു കളി കളിയാ.
എന്നാലേ അധികം നേരം അവിടെ നിക്കണ്ട കേട്ടോ.
എന്തലയാ?
ഒന്നുമില്ലടാ പാറൂസേ, കുറെ നേരമായിട്ട് മാവൻചൂട്ടിന്റെ അവിടെ അങ്ങ് നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ എന്താന്ന് ചോദിച്ചതാ.
ആ, ഞാനും അവിടെ താത്തേറി പോകാൻ പറഞ്ഞായിരുന്നില്ല. എന്റെ പൊന്നളിയാ, ആ കട്ടക്കകത്തുന്നേ ഇടയ്ക്ക് ഞാൻ കണ്ടേണ്.
പാമ്പിനെയോ? പാമ്പിനെ? പാറൂസേ ഇനി അവിടെ പോയി നിൽക്കണ്ട കേട്ടോ, അകത്തോട്ട് പൊക്കോ. ബാ
അളിയാ നിങ്ങൾ ചെന്നോ,
ഞങ്ങൾ ചെന്നോളൂ. ആ കുരിപ്പ് അങ്ങോട്ടോ അകത്തോട്ട്.
ഞാൻ വരാം.
ബാ ചക്കരെ. പാറൂസ് ഒരു കാര്യം ചെയ്യ്, അകത്ത് വന്നിരുന്നിട്ട് എനിക്ക് ഒരു പടം വരച്ചതാ എന്റെ.
അളിയാ, അളിയനെ ഞാൻ പിന്നെ വരച്ചു തരാം.
പിന്നെ വരച്ചെന്നാ പറ്റത്തില്ല, ഇപ്പൊ തന്നെ എന്റെ ചക്കര എനിക്ക് വരച്ചു തരണം. ഞാനേ പേപ്പറും പെൻസിലും കളർ പെൻസിലും ഒക്കെ വാങ്ങിച്ചു തരാം.
ഞാൻ പിന്നെ വരച്ചു തരാം.
എടാ വാടാ ചക്കരെ, വാ വാ ചക്കരയല്ലേ, വാ വാന്ന്.
നിങ്ങൾ നടക്ക്, ഞാൻ വരാം.
ആടി.
ഓക്കെ.
ഇല്ല, അമ്മച്ചി വന്നേക്കണ്. നമ്മള് നടക്ക്, അവള് വരി.
അളിയാ, ഇത് അളിയന്റെ ക്ലോസ് ഫ്രണ്ടാണോ?
ക്ലോസ് ഫ്രണ്ടൊന്നും അല്ല, പക്ഷെ എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്. ഞങ്ങളെ ഇത് അവന്റെ ഫ്ലാറ്റിൽ പോയപ്പോ ഒരുമിച്ചെടുത്ത ഫോട്ടോ. കൊള്ളാം അല്ലേ? അടുത്തത് കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട് ഈ സ്ഥലം?
ഇത് എവിടെ പോയപ്പോ എടുത്ത ഫോട്ടോയാ?
ഇതാണ് ഫുജൈറ.
ഫുജൈറ.
UAE 7 എമിറേറ്റ്സിൽ ഒരെണ്ണം. അടിപൊളി സ്ഥലം കേട്ടോ. ടൂറിസ്റ്റ് സ്പോട്ടാ, ഒരുപാട് റിസോർട്ട്, റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഉണ്ട് അവിടെ.
എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയാലോ?
എങ്ങോട്ട് പോയാലോ?
ഫുജൈറയിലോട്ട്.
കുചേരയിലോട്ടാ? അങ്ങോട്ട് പോവാനേ കൊറേ കാശാവും. അതിനുള്ള ചിക്ലി ആര് തരും?
ഇവിടെ ഇരിക്കുവല്ലേ അളിയൻ?
ആയിരിക്കുന്ന മനുഷ്യന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല, ഞാൻ കൊടുത്തിട്ട് വേണം.
ആണോ അളിയ? എന്നാ പിന്നെ നമ്മൾ ഈ കുടുംബം വിട്ടിട്ട് അവിടെ പോകും.
കുടുംബം വെച്ചിട്ടാ? അയ്യേട്ടെ, അപ്പൊ മാഡത്തിന് കുടുംബം വെച്ചിട്ട് തന്നെ വേണം കറങ്ങാൻ പോവാനല്ലേ?
ചേച്ചിയെ പോലെ കുടുംബം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ലോകം കാണണ്ടേ?
ആ, അത് പാറൂസ് പറഞ്ഞത് കറക്റ്റാ കേട്ടോ, കറക്റ്റാ.
പാറുവേ, അമ്മൂമ്മ പറഞ്ഞിട്ടില്ലേ കട്ടിലിൽ ഇങ്ങനെ തുണി കൊണ്ടൊന്ന് വാരിയിടരുതെന്ന്?
അമ്മുമ്മേ, ഇന്ന് ഞാൻ ഭയങ്കര തിരക്കായിരുന്നു.
ഓ, എന്ത് തിരക്കാണാവോ?
ഈ വീട്ടിലെ ജോലി മൊത്തം ചെയ്തത് അവളല്ലേ. രാവിലെ എണീറ്റ് അടുക്കളയിൽ കയറി ചോറുണ്ടാക്കി അടിച്ചു വാരി പെര തുടച്ച് പിന്നെ ഫുൾ തൂത്ത് വാരി ഉമ്മറടിച്ചിട്ട് എന്തൊക്കെ പണിയാ കൊച്ചു ചെയ്തേ.
ചേച്ചി എന്നെ കളിയാക്കല്ലേ? ഞാൻ ഇന്ന് കുറച്ച് പരിപാടിയിലായിരുന്നു. അല്ലെങ്കിൽ ഞാനിങ്ങനെ വലിച്ചു വാരി ഇടുവോ?
ഇല്ല.